നമസ്കാരം. പതിരും കതിരും. നല്ലിളമയിൽ നർത്തനം നിർത്തുന്നു, പുല്ലിനെ ഇളമാൻ തുപ്പുന്നു. ഈ അവസ്ഥയിലായി ഇടതിലെ വലിയേട്ടൻ്റെ കാര്യം. എന്തൊക്കെ ആട്ടങ്ങളും കസർത്തുമായിരുന്നു ഇതുവരെ. വാലിന് തീപിടിച്ച പോലെ അതാ ഗോവിന്ദൻ മടങ്ങി വരുന്നു. ദേശാടനത്തിന് പുറപ്പെട്ട ബേബി തിരിച്ചെത്തുന്നു. കൺവീനർ സഖാവ് ഓടിയെത്തുന്നു. ഗൾഫ് പര്യടനത്തിൻ്റെ ബാക്ക് കൂടി കവർ ചെയ്യാനുള്ള pinarayivijayan AKG സെന്ററിലേക്ക് വിടുന്നു. ചർച്ചയോട് ചർച്ച. സമവായത്തിനുള്ള ഗ്യാപ്പ് ഇട്ടിരിക്കുന്നതിനാൽ സാധാരണ രാവിലെ നടത്തേണ്ട മന്ത്രിസഭാ യോഗം വൈകിട്ടത്തേക്കാക്കി. തൽക്കാലം CPIക്ക് ഒന്ന് വഴങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. മൈലെണ്ണ തേച്ചായിരിക്കും വഴക്കിയെടുക്കുക. പിണറായി അങ്ങനെയൊന്നും വഴങ്ങുന്ന ഇനമല്ല, വിഴുങ്ങാനേ അറിയൂ. pinarayivijayan ഒന്ന് കുനിയുമ്പോൾ CPIക്ക് തെല്ലഭിമാനിക്കാം. നിവരാൻ വേണ്ടി കുനിഞ്ഞതാണെന്ന് അധികം വൈകാതെ മനസ്സിലാക്കി തരികയും ചെയ്യും. തന്ത്രപൂർവമുള്ള ഒരു വഴക്കമാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അതിനുശേഷം പൊതു തെരഞ്ഞെടുപ്പ്. നിർത്തുന്നിടത്തെല്ലാം CPIയെ കാലുവാരി തോൽപ്പിച്ചാൽ പിന്നെ അടുത്ത പ്രാവശ്യം ആരോടും അനുവാദം ചോദിക്കേണ്ടതില്ല. അല്ല, ഒരു സംശയമുള്ളത്, എന്തിനാണ് ഈ pinarayivijayan AKG സെന്ററിലേക്ക് പരികർമ്മികളെയെല്ലാം വിളിച്ചു വരുത്തിയത് എന്നാണ്. അവരോട് ആലോചിച്ചിട്ടാണോ തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പുവെച്ചത്? ശിവൻകുട്ടി പറയുന്ന ഒരു കാര്യം ശരിയാണ്, പിള്ളേരുടെ ഭാവി. അത് പിണറായി വിജയന്റെ പിള്ളേരുടെ ഭാവിയാണ് എന്ന് മാത്രം. അവരുടെ ഭാവി ഭാസുരമാക്കാനുള്ള തത്രപ്പാടിലാണ് പിണറായി അദ്ദേഹം. വിദ്യാർത്ഥികളുടെ ഭാവിയെ കരുതി ഉറക്കം കളയുന്ന ഒരു സർക്കാരാണല്ലോ ഇവിടെയുള്ളത്. ഒപ്പിട്ട വ്യവസ്ഥകൾ സ്വീകാര്യമല്ലെന്ന് കാണിച്ച് കേന്ദ്രത്തിന് കത്ത് കൊടുക്കും പോലും. കത്ത് കിട്ടിയാലുടൻ മോദി പിണറായിയെ വിളിക്കും. വിജയനെ ദുഃഖിപ്പിക്കാൻ മോദിജി ഒന്നും ചെയ്യില്ല. ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി എന്ന മട്ടിൽ നടന്ന പിണറായി വിജയന്റെ ചങ്കിന് ഓട്ട വീഴ്ത്താൻ തക്ക ശക്തിയൊക്കെ ഈ CPIക്ക് ഉണ്ടായിരുന്നോ? CPIയുടെ മന്ത്രിമാർ ഇപ്പോൾ രാജിവെച്ചാൽ ജീവിതകാലത്തിന് മന്ത്രിമാരാകാമെന്ന് ഇവരാരും കരുതേണ്ടതില്ല. 4-5 മാസം കൂടി ഇങ്ങനെ നടക്കുന്ന ഒരു സുഖമുണ്ടല്ലോ. ഞങ്ങളും CPIയും ഹൃദയം കൊണ്ടൊന്നാണ് എന്നാണ് സജി ചെറിയാൻ പറയുന്നത്. CPIയുടെ കാര്യം പറയുമ്പോൾ സജിയുടെ ഹൃദയം അങ്ങ് വിങ്ങുകയാണ്. എന്തിനാണിവിടെ കൃഷി? ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അരി വരുമെന്ന് മന്ത്രി P പ്രസാദിനെ അരികിലിരുത്തി പറഞ്ഞ പുള്ളിയാണ് സജി. പക്ഷേ ഒരക്ഷരം പോലും മറുപടി പ്രസംഗത്തിൽ പ്രസാദ് മിണ്ടിയില്ല. അതാണ് മുന്നണി മര്യാദ. പക്ഷേ സജി ചെറിയാൻ്റെ സാംസ്കാരിക വകുപ്പ് തദ്ദേശീയമായി നിർമ്മിച്ചതാണ് കേരളത്തിൻ്റെ സംസ്കാരം. കഴിയുന്നത്ര അനുനയത്തിന് നോക്കിയിട്ടും വഴങ്ങുന്നില്ല എങ്കിൽ പോട്ടേ പുല്ലേ എന്ന് പറഞ്ഞ് CPIയെ ഇറക്കി വിടും പിണറായി. നാഗസൈരന്ധ്രി പറയും പോലെ ആരും ഇവിടെ പിടിച്ചു വെക്കാനൊന്നും പോകുന്നില്ല. വേണമെങ്കിൽ പോകാം, നിൽക്കുന്നെങ്കിൽ നിൽക്കാം. മൂല്യം പൊതിഞ്ഞു കെട്ടി നടക്കുന്ന CPIക്കാരേക്കാൾ RSSനെ കൂടെ കൂട്ടുന്നതാണ് പിണറായിക്ക് നല്ലത്.
അമിത്ഷായെ പിണറായി വീട്ടിൽ പോയി കാണുന്നു. നിർമ്മലാ സീതാരാമനെ കേരള ഹൗസിൽ വിളിച്ച് പിണറായി നല്ല ഫുഡ് കൊടുക്കുന്നു. ഗഡ്കരിയെ ക്ലിഫ് ഹൗസിൽ വിളിച്ച് സൽക്കരിക്കുന്നു. ഹൊസബളയെ കാണാൻ പൂരം കലക്കിയെ തലയിൽ മുണ്ടിട്ട് വിടുന്നു. ശ്രീ PM ആകുന്നതിന് മുമ്പ് പിണറായിക്ക് RSSലേക്കുള്ള വഴികാട്ടി ശ്രീ എം ആയിരുന്നു. പാവം EP ജാവദേക്കർക്ക് തുള്ളി ചായ കൊടുത്തപ്പോൾ എന്തായിരുന്നു ബഹളം? അതുമാത്രമല്ല, കൊല്ലത്തെ ആ പ്രേമചന്ദ്രനെ മോദിജി വിളിച്ച് ഒരു ചായ കൊടുത്തതിന് എന്തൊക്കെയായിരുന്നു പുകില്? BJPയുടെയും RSSന്റെയും നേതാക്കൾക്ക് വിരുന്ന് കൊടുക്കാനുള്ള അവകാശം പിണറായിക്ക് മാത്രമേ ഉള്ളൂ, അവരോടൊപ്പം കഴിക്കാനും. എന്തായാലും CPI ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ക്യാബിനറ്റ് ചേരുന്ന മുറിയുടെ പിന്നിലുള്ള ഇടിമുറിയിൽ കൊണ്ടുപോയി കൂമ്പിനിടിക്കാനും സാധ്യതയുണ്ട്. AKG സെന്ററിൽ അടിയന്തിരമായി നാലുപേരും കൂടി സംഗമിച്ചല്ലോ ഇന്ന്. അവിടെ വെച്ചെങ്കിലും mababy Pinarayi വിജയനോട് ചോദിച്ചോ, എന്നെ പോലും ഇരുട്ടത്ത് നിർത്തി പണിയൊപ്പിച്ചത് എന്തിനായിരുന്നെന്ന്? അത്രയെങ്കിലും ചോദിക്കാനുള്ള ഉൾക്കട്ടിയുണ്ടോ ബേബിക്ക്? കാണാൻ യാതൊരു സാധ്യതയുമില്ല. അരണയുടെ ബുദ്ധിയും പാമ്പിൻ്റെ പകയുമുള്ള pinarayivijayan ഈ വിഷയത്തിൽ CPIയോട് പൊറുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇത്രകാലം ഇങ്ങനെ ആറാടിയിട്ടും ഈ മന്ത്രിസഭയിൽ ഒരൊറ്റ ഒരുത്തൻ പിണറായി വിജയനെ തിരുത്തിയിട്ടില്ല. അതിനുള്ള നാവ് പൊങ്ങുന്ന ആരും അവിടെയില്ല. CPIക്ക് മുമ്പിൽ മുട്ടുകുത്തുക, അവർക്ക് വേണ്ടി നയം മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ മോദിജി എന്ത് കരുതും? ഇനി എങ്ങനെ പിണറായി മോദിയുടെ മുഖത്ത് നോക്കും? ഇത്രയേ ഉള്ളോ വിജയനെന്ന് അദ്ദേഹം ചോദിക്കില്ലേ? CPI എന്നൊക്കെ പറയുമ്പോൾ രണ്ടാം കെട്ടിൽ ഉണ്ടായതാണെന്ന വിചാരമായിരുന്നു ഇതുവരെ CPMകാർക്ക്. നടേശൻ ഇനി നാക്കും നീട്ടി ഒരു വരവുണ്ട്. പിണറായി കീഴടങ്ങിയാൽ വെള്ളാപ്പള്ളിക്ക് സഹിക്കില്ല. പമ്പയിൽ ഒന്നിച്ചു പോയി രണ്ടുപേരും കൂടി ശരണം വിളിച്ചതാണ്. നല്ല ശകുനമായി പോയി അത്. അന്ന് മുതൽ പിണറായിക്ക് കാലക്കേടാണ്.